ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി നാലിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമൻ ഏവം ചാനന്യഭാവ ത്വദനുഭജനമേവാദ്രിയേ ചൈദ്യവൈരിൻ ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാം ദർശനസ്പർശനാദിർഭൂയാന്മേ ത്വത്പ്രഭു ത്വത്പ്രപൂജാ നതിനുതി ഗുണകർമാനുകീർത്യാദരോപി. നമുക്ക് ശ്ലോകത്തിന്റെ അർത്ഥം ഓരോ വാക്കായിട്ട് നോക്കാം. യോ യാവാൻ യാദൃശോ വാ ത്വം ഇതി കിമപി നയ നൈവാവഗച്ഛാമി, അതുവരെ അർത്ഥം പറയാം. യോ യാവാൻ യാദൃശോ, യഹ് യാവാൻ യാദൃശ, അതായത് മേൽപ്പത്തൂര് ആദ്യം പറയാണ് ഭഗവാനെ അങ്ങയെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല പറയുകയാണേ. അപ്പോ യോ യാവാൻ യാദൃശോ വാ ത്വം, അതായത് ത്വം യഹ് യാവാൻ യാദൃശ വ, നിൻ ത്വം നിന്തിരുവടി, യഹ് ആരാണ്, യാവാൻ പറഞ്ഞാൽ എത്രത്തോളം എന്നൊക്കെയാണ് അർത്ഥം. അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനെ അങ്ങയുടെ മഹത്വം അല്ലെങ്കിൽ അങ്ങയുടെ വലുപ്പം എത്രത്തോളമുണ്ട് എന്നും, യാദൃശ നിന്തിരുവടി എപ്രകാരമുള്ളവനാണ്, അങ്ങയുടെ രൂപം എങ്ങനെയുള്ളതാണ് വാ എന്നുള്ളത്, അതോ ഏ ഒന്നും തന്നെ. ത്വം പറയാ നിന്തിരുവടി, നിന്തിരുവടി ആരാണ്, അങ്ങയുടെ മഹത്വം എന്താണ്, വലുപ്പം എത്രയാണ്, അങ്ങയുടെ രൂപം എന്താണ്, ഇതൊന്നും കിമപി ഇതി കിമപി എന്നുള്ള യാതൊന്നും നൈവ ഗച്ഛാമി ന ഏവ അവഗച്ഛാമി, നൈവാവഗച്ഛാമി എന്നുണ്ട്. ന ഏവ അവഗച്ഛാമി, ന അവഗച്ഛാമി ഏവ. ന അവഗച്ഛാമി എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയേയില്ല. കിമപി ന അവഗച്ഛാമി ഒന്നും എനിക്കറിയില്ല. ഏവ എന്നും കൂടി പറഞ്ഞാൽ ഉറപ്പായിട്ട് അറിയേ ചെയ്യില്ല. ന ഏവ അവഗച്ഛാമി പറഞ്ഞാൽ എനിക്കറിയേ ചെയ്യില്ല. കിമപി ഒന്നും തന്നെ, നിന്തിരുവടി ആരാണെന്നോ അങ്ങയുടെ മഹത്വം എത്രയാണെന്നോ അങ്ങയുടെ രൂപം എന്താണെന്നോ അതിൽ ഒന്നും എനിക്ക് ഒട്ടും അറിയില്ല എന്നാണ് അതുവരെയുള്ള എൻ്റെ അർത്ഥം. ഭൂമൻ എന്ന് പറയുന്നുണ്ട്. അത് ഭഗവാനെ മേൽപ്പത്തൂര് വിളിക്കുകയാണ്, ഐശ്വര്യപൂർണനായിട്ടുള്ള ഭഗവാനെ.
എന്നിട്ട് ഭൂമൻ ഏവഞ്ചാനന്യഭാവ, ഏവം ച പറഞ്ഞാൽ ഇപ്രകാരമായിട്ടും കൂടി, ഇത്തരത്തിലായിട്ടും കൂടി, അതായത് നിന്തിരുവടിയെ പറ്റിയിട്ട് എനിക്ക് ഒന്നും അറിയില്ല എന്നിട്ട് കൂടി എന്നാണ്. ഏവം ച ഇങ്ങനെയായിട്ടും കൂടിയും അനന്യഭാവ പറഞ്ഞാല് വേറെ യാതൊന്നിലും ശ്രദ്ധയില്ലാണ്ട്, വേറെ മറ്റൊന്നിലും മനസ്സ് പതിക്കാതെ നോക്കുകയാണ്. അനന്യഭാവ ത്വദനുഭജനം ഏവ ആദ്രിയെ, അതാണ് ത്വദനുഭജനമേവാദ്രിയെ. ത്വദനുഭജനം, ത്വത് നിന്തിരുവടിയുടെ അനുഭജനം പറഞ്ഞാൽ നിരന്തരമായിട്ടുള്ള ഭജനം, ഇടവിടാണ്ട് അങ്ങയെ ഭജിക്കൽ ഏവ പറഞ്ഞാൽ അത് തന്നെ ആദ്രിയെ പറഞ്ഞാൽ ഞാൻ വിധിയാവണ്ണം അനുഷ്ഠിച്ചു കൊള്ളാം എന്നാണ്. അങ്ങ് ആരാണ്, എന്താണ് അങ്ങയുടെ രൂപം, എന്താണ് മഹത്വം എത്രയാണ്, ഇതൊന്നും എനിക്ക് ഒട്ടും അറിയില്ല. എന്നിരുന്നാൽ കൂടി വേറെ യാതൊന്നിലും മനസ്സ് പോവാണ്ട് അങ്ങയിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് ത്വദനുഭജനമേവ ആദ്രിയ, അങ്ങയെ ഇടവിടാണ്ടെയുള്ള ഭജനം തന്നെ ഞാൻ വിധിയാവണ്ണം വേണ്ട പോലെ ചെയ്തു കൊള്ളാം എന്നാണ് ആദ്രിയെ. എന്നിട്ട് പിന്നെ ഭഗവാനെ വിളിക്കുകയാണ് മേൽപ്പത്തൂരെ ചൈദ്യവൈരിൻ. ചൈദ്യൻ പറഞ്ഞ ചേതി രാജ്യത്തെ രാജാവായിരുന്നു ശിശുപാലൻ. ആ ശിശുപാലൻ ഭഗവാന്റെ ശത്രുവായിരുന്നു. എപ്പോഴും ഭഗവാനായിട്ട് പലവട്ടം ഏറ്റുമുട്ടിയിട്ടുള്ള ആളാണ്. അപ്പൊ ചൈദ്യവൈരി പറഞ്ഞാൽ ഭഗവാനെയാണ് പറയണത്. ആ ചേതി രാജ്യത്തെ രാജാവായ ശിശുപാലന്റെ ശത്രുവായിട്ടുള്ള ഭഗവാനെയാണ് ചൈദ്യവൈരി പറയണത്. ചൈദ്യവൈരി പറഞ്ഞ സംബോധന വിളിക്കുകയാണ് ആ ശിശുപാലന്റെ ശത്രുവായിട്ടുള്ള ഭഗവാനെ എന്ന് പറഞ്ഞാൽ ആ ശത്രുവിനും കൂടി അങ്ങ് മോക്ഷം കൊടുത്തു എന്നാണ്. അങ്ങനെ ശത്രുക്കൾക്കും കൂടി മോക്ഷം കൊടുക്കുന്ന ഭഗവാനെ എന്ന് നമുക്കതിൻ്റെ വ്യംഗ്യമായിട്ടുള്ള അർത്ഥം എടുക്കാം. എന്നിട്ട് പിന്നെ അപ്പൊ ആദ്യത്തെ രണ്ട് വരിയിൽ പറഞ്ഞു, ഭഗവാനെ എനിക്ക് അങ്ങയെ പറ്റി യാതൊന്നും അറിയില്ല, അങ്ങയുടെ അങ്ങ് ആരാണെന്നറിയില്ല, മഹത്വം അറിയില്ല, എപ്രകാരമുള്ളവനാണെന്നറിയില്ല, എന്നിരുന്നാൽ കൂടി അങ്ങയെ മറ്റൊന്നിലും മനസ്സ് പോവാണ്ടേ നിരന്തരം അങ്ങയെ വിധിയാവണ്ണം ഞാൻ ഭജിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്താണ് പറയണത്? ത്വല്ലിംഗാനാം, ത്വത് ലിംഗാനാം, അങ്ങയുടെ വിഗ്രഹങ്ങളെയും പിന്നെ ത്വദംഘ്രിപ്രിയ ജനസദസ, ത്വദംഘ്രി അഘ്രി പറഞ്ഞ കാലാണ്. ത്വദംഘ്രി പറയാ നിന്തിരുവടിയുടെ പാദപ്രിയ പറഞ്ഞ അങ്ങയുടെ പാദങ്ങൾ പ്രിയമായിട്ടുള്ള ജനം, ആൾക്കാരുടെ സദസ്, സദസാം ആ സദസ്സിൻ്റെയും ത്വദംഘ്രിപ്രിയൻ പറഞ്ഞാൽ അതായത് ഭഗവാന്റെ പാദങ്ങൾ പ്രിയമായിട്ടുള്ള ആൾക്കാരാരാണ്? ഭഗവാന്റെ ഭക്തന്മാര്. അപ്പൊ ത്വദ് അഘ്രിപ്രിയ ജന പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരുടെ സദസ്സ, ഭഗവത് ഭക്തജനങ്ങളാണ് ത്വദ് അഘ്രിപ്രിയ ജനം പറഞ്ഞാല്. ഭഗവത് ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരുടെ സദസ്സിൽ സദസ്സ്, അവരുടെ കൂട്ടം, സംഘം ഒക്കെയാണ്. അതിനെ അവരുടെയൊക്കെ അങ്ങയുടെ വിഗ്രഹം, അതാണ് ത്വല്ലിംഗാന, അങ്ങയുടെ വിഗ്രഹങ്ങളുടെയും അങ്ങയ്ക്ക് പ്രിയപ്പെട്ട ഭക്തന്മാരുടെ കൂട്ടത്തിനെയും അവരുടെ സദസ്സുകളുടെയും ദർശന സ്പർശനാദി. ദർശനം പറഞ്ഞാൽ കാണലും സ്പർശനം പറഞ്ഞാൽ തൊടൽ, ആദി മുതലായവ ഭൂയാൻമേ, മേ ഭൂയാത് എന്നാണ്. ഭൂയാത് മേ രണ്ടു കൂടുമ്പോഴാണ് ഭൂയാൻമേ, എനിക്ക് അതൊക്കെ ഉണ്ടാവണേ എന്നാണ്. അങ്ങയുടെ വിഗ്രഹങ്ങളെ ആരാധിക്കാനും ദർശിക്കാനും സ്പർശിക്കാനും ഒക്കെ, പിന്നെ അങ്ങയുടെ ഭക്തജനങ്ങളുമായിട്ടുള്ള അവരെ കാണാനും ഇടപഴകാനും സ്പർശിക്കാനും അതൊക്കെ എനിക്ക് ഭൂയാൻ മേ മേ ഭൂയാ, എനിക്ക് ഇതൊക്കെ ഉണ്ടാവണേ എന്നാണ്. എന്നിട്ട് പിന്നെ പറയാണ് ത്വത് പ്രപൂജ നതി നുതി ഗുണ കർമാനുകീർത്തി ആദരോപി. എനിക്കിനി എന്തും കൂടി എനിക്ക് ഉണ്ടാവട്ടെ എന്നാണ് പറയണത് മേൽപ്പത്തൂര്. ത്വത് പ്രപൂജ, ത്വത് അങ്ങയുടെ പ്രപൂജ, നല്ലവണ്ണമുള്ള പൂജ ചെയ്യലും, നതി നുതി, നതി പറഞ്ഞ നമസ്കാരം, നുതി പറഞ്ഞാൽ സ്തുതിക്കല്. അപ്പോ ത്വത് പ്രപൂജ അങ്ങയെ നല്ലവണ്ണം പൂജിക്കുക, നതി നമസ്കരിക്കുക, നുതി സ്തുതിക്കുക, ഗുണകർമാനുകീർത്തിയ കീർത്തി ആദരോപി, ഗുണകർമ്മ അങ്ങയുടെ ഗുണങ്ങളെയും ഭഗവാന്റെ പലതരത്തിലുള്ള സദ്ഗുണങ്ങളെയും കർമ്മങ്ങളെയും ഭഗവാന്റെ പല പല അത്ഭുത കർമ്മങ്ങളെയും പറ്റിയൊക്കെ അനുകീർത്തി ആദരോപി, അനുകീർത്തിച്ച് അതിനൊക്കെ പറ്റി തുടർച്ചയായിട്ട് സങ്കീർത്തനം ചെയ്യുക, കീർത്തിക്കുക, അവയെയൊക്കെ പറ്റി സങ്കീർത്തനം ചെയ്യുക. അതിലുള്ള ആദരോപി പറഞ്ഞ അതില് എനിക്ക് നല്ല ആദരവും ഉണ്ടാകണേ എന്ന് പറയാണ്.
അപ്പൊ ഇതിലെ മേൽപ്പത്തൂര് എന്താണ് ആദ്യം പറയണത് വെച്ചാല്, അങ്ങയെ പറ്റി എനിക്കൊന്നും അറിയില്ല പറഞ്ഞല്ലോ. ഇത്രയും മഹത്വപൂർണനായിട്ടുള്ള ആ പരമാത്മാവിനെ അങ്ങടെ അറിയ എന്ന് പറയണത് അത്ര എളുപ്പമല്ല. അപ്പൊ അറിഞ്ഞിട്ട് ആരാധിക്കുക അത്ര എളുപ്പമല്ല. എന്ന് എന്നാലും ഇതാണ് ഏവം ച എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിലും മനസ്സിരുത്തിയിട്ട് വിഗ്രഹാരാധനവും സത്സംഗവും മറ്റും ചെയ്തിട്ട് ഭഗവത് കീർത്തനങ്ങളും പാടി ഭക്തനായി തീരാൻ പറ്റൂലോ. അങ്ങനെ ഭക്തി വർദ്ധിച്ച ഭഗവത് ഭക്തന്മാരായിട്ടുള്ള സത്സംഗവും അവരുടെ കൂടെ ഭഗവാനെ ആരാധിക്കുക, പൂജിക്കുക, നമസ്കരിക്കുക, സ്തുതിക്കുക, അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഭക്തി വർദ്ധിച്ചിട്ട് അങ്ങനെ ഭക്തി വഴിക്ക് ഭഗവാനെ പ്രാപിക്കുക. അതാണല്ലോ എളുപ്പമായിട്ടുള്ളത്. അല്ലാണ്ട് ഭഗവാനെ മുഴുവനും മനസ്സിലാക്കിയിട്ടൊന്നും അത്ര എളുപ്പമല്ല. അപ്പൊ ഇങ്ങനെയുള്ള എളുപ്പ വഴിയിൽ കൂടി അങ്ങയെ മനസ്സിലാക്കിയിട്ട് അങ്ങയെ പ്രാപിക്കാനും എനിക്ക് ഭാഗ്യം ഉണ്ടാവണേ എന്നാണ്. ഭഗവാനാണെങ്കിൽ ഈ ചൈദ്യവൈരി എന്ന് പറഞ്ഞു, ശത്രുക്കൾക്കും കൂടി മോക്ഷം കൊടുക്കണം ഭഗവാനെ. അപ്പോ അങ്ങനെ അങ്ങയുടെ ഭക്തനായിട്ട് എനിക്ക് പിന്നെ മോക്ഷം തരാൻ നിന്തിരുവടിക്ക് പിന്നെ ഇത്ര ഭക്തനായ എനിക്ക് പിന്നെ മോക്ഷം തരാൻ എന്താ നിന്തിരുവടിക്ക് ഇത്ര വിഷമം? ശത്രുവായ ശിശുപാലനും കൂടി മോക്ഷം കൊടുത്ത ഭഗവാനല്ലേ അങ്ങ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വ്യംഗ്യമായിട്ട് വരണത്. എതിർക്കുന്നവർക്ക് പോലും മുക്തി കൊടുക്കണ ആളാണ്. അപ്പോ ഭഗവാനെ മുഴുവൻ മനസ്സിലാക്കാണ്ട തന്നെ ഞാൻ ഭക്തനായി തീരാം, ഇങ്ങനെ സത്സംഗമൊക്കെ കൂടി അങ്ങനെ അങ്ങനെ അതിലൊക്കെ എനിക്ക് അത് ഈ അങ്ങയെ പൂജിക്കുന്നതിലും സ്തുതിക്കുന്നതിലും ഗുണങ്ങളെയും കർമ്മങ്ങളെയും പറ്റിയിട്ട് കീർത്തിക്കുന്നതിലും ഒക്കെ എനിക്ക് നല്ല സമാദരം ആദരവും ഉണ്ടാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, ഹേ ഭൂമൻ, അല്ലയോ ഐശ്വര്യപൂർണനായ ഭഗവാനെ, ത്വം നിന്തിരുവ യാവാൻ യാദൃശ വ, ആരാണ് അങ്ങയുടെ മഹത്വം എത്രയാണ്, അങ്ങ് എപ്രകാരമുള്ളവനാണ്, ഇതൊന്ന് ഇതി എന്നുള്ളതൊന്നും കിമപി ന അവഗച്ഛാമി ഏവ, യാതൊന്നും എനിക്ക് ഒട്ടും അറിയില്ല. ഹേ ചൈദ്യവൈരിൻ, അല്ലയോ ശിശുപാലന്റെ വൈരിയായ ഭഗവാനെ, ഏവം ച ഇങ്ങനെയൊക്കെയാണെങ്കിലും അനന്യഭാവ പറഞ്ഞാൽ വേറെ യാതൊന്നിലും മനസ്സ് പോവാണ്ടേ ത്വദനുഭജനം ഏവ അങ്ങയെ ഇടവിടാണ്ട് ഉള്ള ഭജിക്കലും ആ ഭജിക്കലിൽ ആദ്രിയെ ഞാൻ നല്ലവണ്ണം ചെയ്തു കൊള്ളാം എന്നാണ്, നല്ലവണ്ണം അനുഷ്ഠിച്ചു കൊള്ളാം. ത്വല്ലിംഗാന അങ്ങയുടെ വിഗ്രഹങ്ങളെയും ത്വദംഗ ത്വദംഘ്രി പ്രിയജന സദസ അങ്ങയു അങ്ങയുടെ ഭക്തന്മാരിലും, അതായത് അങ്ങയുടെ വിഗ്രഹങ്ങളിലും അങ്ങയുടെ ഭക്തന്മാരുടെ സംഘത്തിലും ഒക്കെ ദർശന സ്പർശനാദി അവരെയൊക്കെ കാണലും സ്പർശിക്കലും ത്വത് പ്രപൂജ അങ്ങയെ നല്ലവണ്ണം പൂജിക്കുക, നദി നമസ്കരിക്കുക, നുതി സ്തുതിക്കുക, ഗുണകർമ്മ അനുകീർത്തി അങ്ങയുടെ ഗുണങ്ങളെപ്പറ്റിയും അങ്ങ് ചെയ്ത അത്ഭുത കർമ്മങ്ങളെപ്പറ്റിയും അനുകീർത്തി ഇടവിടാണ്ട് കീർത്തിക്കുക, ഇതിലൊക്കെ ആദരം, അതിലൊക്കെ നല്ല ആദരവ് അഭി അതും കൂടി മേ ഭൂയാത് എനിക്കുണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ശ്ലോകം ഇവിടെ അവസാനിക്കണം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യോ യാവാൻ യാദൃശോ വാ ത്വമിതി കിമപി നൈവാവഗച്ഛാമി ഭൂമൻ ഏവം ചാനന്യഭാവസ്ത്വദനുഭജനമേവാദ്രിയേ ചൈത്യവൈരിൻ ത്വല്ലിംഗാനാം ത്വദംഘ്രിപ്രിയജനസദസാം ദർശനസ്പർശനാദിർഭൂയാന്മേ ത്വത്പ്രപൂജാ നതിനുതി ഗുണകർമാനുകീർത്യാദരോപി.